നേരിലെയും ഓസ്ലറിലെയും പ്രകടനങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടതോടെ അവസരങ്ങൾ നിരവധി ലഭിക്കുന്ന യുവനടിയാണ് anaswara_rajan. നായികമാരുടെ മുൻനിരയിലേക്ക് വൈകാതെ ഉയർന്നു വരുമെന്നാണ് anaswara_rajanനെ കുറിച്ച് സിനിമാ പ്രേമികൾ പറയാറുള്ളത്. രണ്ടായിരത്തി പതിനേഴിൽ ഫാന്റം പ്രവീൺ എന്ന സംവിധായകൻ മലയാള സിനിമയ്ക്ക് പരിചയപ്പെടുത്തിയ ബാലതാരമാണ് അനശ്വര. തന്റെ ആദ്യ സിനിമയായ ഉദാഹരണം സുജാതയിൽ ആതിര കൃഷ്ണൻ എന്ന കഥാപാത്രമായി മഞ്ജു വാര്യർക്കൊപ്പം മികച്ച പ്രകടനം അനശ്വര കാഴ്ചവെച്ചു. പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിൽ തണ്ണീർ മത്തൻ ദിനങ്ങളിൽ കീർത്തിയായി അഭിനയിച്ച് വീണ്ടും മലയാളികളുടെ പ്രിയപ്പെട്ടവളായി. ആദ്യരാത്രി എന്ന സിനിമയിൽ ഡബിൾ റോളിലും വാങ്കിലെ റസിയയായും മൈക്കിലെ മൈക്കയായും സൂപ്പർ ശരണ്യയിൽ ശരണ്യയായും നേരിലെ സാറയുമായുമെല്ലാം അനശ്വര ഓരോ സിനിമയിലും വിസ്മയിപ്പിച്ചു. ഇതുവരെ മലയാളത്തിലും തമിഴിലുമായി പുറത്തിറങ്ങിയത് പതിനാറിന് മുകളിൽ സിനിമകളാണ്. സിനിമയ്ക്കപ്പുറത്ത് വളരെ തൻ്റേടത്തോടെ ചോദ്യങ്ങളെ നേരിടുന്ന അനശ്വര എന്ന ഇരുപത്തൊന്നുകാരിയെയും നമ്മൾ കാണാറുണ്ട്. സദാചാര പൊതുബോധ ചോദ്യങ്ങൾ ചാട്ടുളി പോലെ തനിക്കു നേരെ വന്നിരുന്ന സമയത്ത് പക്വതയോടെ അവരുടെ വായടപ്പിച്ച് ശക്തിയായ പെൺകുട്ടി കൂടിയാണ് അനശ്വര. അതിന് താരത്തിന് കരുത്തു പകർന്നത് കുടുംബം തന്നെയാണ്. ഇപ്പോഴിതാ അനശ്വരയെക്കുറിച്ച് താരത്തിന്റെ അമ്മ ഉഷാ രാജൻ പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. അനശ്വരയുടെ പിതാവ് തങ്ങൾക്കൊപ്പം കൊച്ചിയിൽ താമസിക്കാൻ വരാത്തതിന്റെ കാരണവും മകളുടെ മോഡേൺ വസ്ത്രധാരണത്തെക്കുറിച്ചുമെല്ലാം ഉഷാ രാജൻ മനസ്സ് തുറന്നു. അനുവിന്റെ മനസ്സ് അധികമാരും കണ്ടില്ല. വളരെ അടുത്തവർക്ക് മാത്രമേ അറിയൂ. അവളാകട്ടെ അങ്ങനെ എല്ലാവരോടും കയറി അടുപ്പം സ്ഥാപിക്കുന്ന കൂട്ടത്തിലുമല്ല. പക്ഷേ അടുപ്പമുള്ളവരോട് മനസ്സ് നിറയെ സ്നേഹമാണ് അവൾക്ക്. അന്നേരം എന്താണ് അതാണ് അനു. ദേഷ്യം വന്നാലും സങ്കടം വന്നാലും അപ്പോൾ പ്രതികരിക്കും. ഒന്നും മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കില്ല. വളഞ്ഞ ബുദ്ധി തീരെയില്ല. ആരെക്കുറിച്ചും അനു മോശം പറഞ്ഞ് കേട്ടിട്ടില്ല. ഞങ്ങളുടെ വീട്ടിൽ എല്ലാവരും തന്നെ ഏറെക്കുറെ സമാന സ്വഭാവക്കാരാണ്. മറ്റുള്ളവരുടെ ഇഷ്ടങ്ങളിലോ സ്വാതന്ത്ര്യത്തിലോ ഒന്നും അനു ഇടപെടാറില്ല. അച്ഛൻ സർവീസിൽ നിന്ന് റിട്ടയർ ആയപ്പോൾ എല്ലാവർക്കും കൂടി ഒരുമിച്ച് താമസിക്കാമെന്ന് കരുതിയാണ് കൊച്ചിയിൽ ഫ്ലാറ്റ് എടുത്തത്. പക്ഷെ ആൾക്ക് സിറ്റി ലൈഫൊന്നും താല്പര്യമില്ല, പ്രത്യേകിച്ച് ഫ്ലാറ്റ് ജീവിതം. അങ്ങനെ അദ്ദേഹം നാട്ടിലേക്ക് തിരിച്ചുപോയി. അവിടെ പാറി പറന്ന് നടക്കുന്നതിലാണ് അദ്ദേഹത്തിന്റെ സന്തോഷം. അച്ഛന്റെ ഇഷ്ടം അതാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ എന്നായിരുന്നു അനുവിന്റെ നിലപാട്. അസൂയാലുക്കളായ ചിലർ അതിനും കഥകളുണ്ടാക്കി. അച്ഛനെ നാട്ടിൽ തനിച്ചാക്കി അമ്മയും മകളും കൊച്ചിയിൽ അടിച്ചു പൊളിച്ച് ജീവിക്കുകയാണ് എന്നൊക്കെ. സത്യത്തിൽ അച്ഛനാണ് നാട്ടിൽ അടിച്ചു പൊളിച്ച് ജീവിക്കുന്നത്. ഞങ്ങൾ ഷൂട്ടും ഉറക്കമിളപ്പും നിരന്തരം യാത്രയും മറ്റുമായി കഷ്ടപ്പെടുകയാണ്. പക്ഷെ ആളുകൾക്ക് ഇതറിയില്ലല്ലോ.
അഭിനയമെന്ന് വെച്ചാൽ സുഖകരമായ ജോലി എന്നാണ് പലരുടെയും ധാരണ. വെയിലും മഴയും മഞ്ഞും സഹിച്ച് രാപ്പകലില്ലാതെ ജോലി ചെയ്യണം. ഒരിക്കൽ ഏട്ടനോട് ഞങ്ങൾ ചോദിച്ചിരുന്നു, നിങ്ങൾ എന്തിനാണ് വെറുതെ ഞങ്ങളെ പഴി കേൾപ്പിക്കുന്നത്, നിങ്ങൾക്കിവിടെ വന്ന് നിന്നുകൂടെ എന്ന്. അപ്പോൾ ഏട്ടൻ തിരിച്ചു ചോദിക്കും, നമ്മൾ നാട്ടുകാരുടെ ചിലവിലാണോ ജീവിക്കുന്നത്, എനിക്കിതാണ് ഇഷ്ടമെന്ന്. ഇതൊന്നും അറിയാതെ ഞങ്ങൾ നാട്ടിൽ ചെല്ലുമ്പോൾ ആളുകൾ ചോദിക്കും, നിങ്ങളെന്താ രാജനെ കൊണ്ടുപോകാത്തതെന്ന്. ആൾക്കിവിടെ ഫ്ലാറ്റിൽ അടച്ചിട്ട പോലെ ഇരിക്കാൻ ഇഷ്ടമില്ല, ജയിലിൽ കിടക്കും പോലെയാണ് തോന്നുന്നതെന്നും ആകെ മടുപ്പാണെന്നും പറയും. പിന്നെ നിർബന്ധിക്കുന്നത് ശരിയല്ലല്ലോ. അതുപോലെ നമ്മൾ ഏത് വസ്ത്രം ധരിക്കണമെന്ന് പോലും തീരുമാനിക്കുന്നത് പലപ്പോഴും നാട്ടുകാരാണ്. കുട്ടികളുടെ സന്തോഷത്തിനാണ് ഞാനും ഏട്ടനും മുൻതൂക്കം നൽകാറുള്ളത്. പതിനെട്ടാം പിറന്നാളിന് അനുവിന് ചേച്ചി കൊടുത്തതാണ് ആ വിവാദമായ വസ്ത്രം. ബന്ധുക്കളും നാട്ടുകാരും എന്നു വേണ്ട ചോദ്യങ്ങളുമായി നൂറുകണക്കിന് ആളെത്തി. ഞാനും ഏട്ടനും ശരിക്കും എയറിലായിരുന്നു. ദിവസങ്ങളോളം വീട്ടിൽ വന്ന ശേഷവും സ്വൈര്യമില്ല. ബന്ധുക്കളും നാട്ടുകാരും എല്ലാം വിളിച്ചു ചോദിക്കുകയാണ്. ഏതോ മഹാപരാധം ചെയ്ത മട്ടിലാണ് ചോദ്യം. അനു വിഷമിക്കുമോ എന്നതിലായിരുന്നു അപ്പോഴും ഞങ്ങൾക്ക് സങ്കടം. അനു ആ ഡ്രസ് ഇട്ടതിലായിരുന്നില്ല എന്റെ പ്രശ്നം. നാട്ടിൽ ആൺകുട്ടികളുണ്ടെന്ന് കരുതി പെൺകുട്ടികൾക്ക് ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൂടെ? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ മനസ്സിൽ വന്നിരുന്നു. അല്ലെങ്കിലും anaswara_rajan അങ്ങനെ ഒരു വസ്ത്രം ധരിച്ചത് ഒരു രാജ്യാന്തര പ്രശ്നമൊന്നുമല്ലല്ലോ എന്നാണ് അനശ്വരയുടെ അമ്മ വിവാദങ്ങളോട് പ്രതികരിച്ച് സംസാരിക്കവേ പറഞ്ഞത്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി യോഗനാദം ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.